രാജ്യത്തെ ഏറ്റവും മികച്ച മെഡിക്കൽ, എഞ്ചിനീയറിംഗ് എൻട്രൻസ് റിസൾട്ടുകൾ സൃഷ്ടിക്കുന്ന ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ നീറ്റ്, JEE, repeaters പ്രോഗ്രാമുകളിൽ ബ്രില്യന്റ് സ്റ്റുഡന്റ് മൈത്രി എന്ന സ്കീം വഴി സൗജന്യമായി വരെ പഠിക്കാനുള്ള അവസരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന കാരണത്താൽ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് മേഖലയിൽ ഉയർന്ന കരിയർ എന്ന നിങ്ങളുടെ സ്വപ്നം നഷ്ടമാകാൻ പാടില്ല. അത് ബ്രില്യന്റിന്റെ നിർബന്ധമാണ്. അതിനായി ബ്രില്യന്റ് സ്റ്റഡി സെന്റർ രൂപം കൊടുത്ത പ്രോഗ്രാമാണ് സ്റ്റുഡന്റ് മൈത്രി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുറഞ്ഞത് 3000 വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ പഠനകാലത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഭയക്കാതെ പഠനം നടത്താൻ അവരെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്താനും വേണ്ടിയാണ് ഈ പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. 2025-ലെ നീറ്റ് എക്സാമിലെ കേരളത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ബ്രില്യന്റിന്റെ ദീപ്നിയ DV. കൂടാതെ ആദ്യ അഞ്ചിലെ അഞ്ച് റാങ്കുകളും ആദ്യ 10-ലെ എട്ട് റാങ്കുകളും ബ്രില്യന്റിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് കരസ്ഥമാക്കിയത്. 2025-ലെ JEE മെയിനിലും JEE അഡ്വാൻസ്ഡിലും കേരള ടോപ്പറായ അക്ഷയ് ബിജു ഉൾപ്പെടെ ആദ്യ റാങ്കുകളിൽ ഇടം പിടിച്ചത് എല്ലാം ബ്രില്യന്റിലെ വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച അതേ പരിഗണനയും സൗകര്യങ്ങളും എല്ലാം ലഭിച്ചുകൊണ്ട് തന്നെ വ്യക്തമായ മാനദണ്ഡങ്ങളിലൂടെ നിങ്ങളുടെ അർഹത ഉറപ്പുവരുത്തിയ ശേഷം സൗജന്യമായും ഭാഗികമായും വരെ നിങ്ങൾക്ക് ബ്രില്യന്റിനൊപ്പം നീറ്റ്, JEE repeaters പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി സമൂഹത്തിൽ ഉയർന്ന ലക്ഷ്യബോധമുള്ള അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡന്റ് മൈത്രി സ്കീമിലൂടെ ഭാഗികമായും തീർത്തും സൗജന്യമായും പഠിക്കാനുള്ള അവസരം ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഒരുക്കിയിട്ടുണ്ട്. ഇത് അതിന്റെ തുടർച്ച തന്നെയാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന കാരണത്താൽ ഒരു വിദ്യാർത്ഥിക്കും അവരുടെ സ്വപ്നം ഉപേക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടാവരുത്. ബ്രില്യന്റ് ഫാമിലിയിലേക്ക് നിങ്ങൾക്കും കടന്നു വരാം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ മറന്ന് സമൂഹത്തിന്റെ ഉയർച്ചയ്ക്കായി 1 ലക്ഷം ഡോക്ടർമാരെ സൃഷ്ടിച്ച ബ്രില്യന്റിനൊപ്പം കൈകോർക്കാം. സ്റ്റുഡന്റ് മൈത്രി സ്കീമിനെ പറ്റി കൂടുതൽ അറിയുവാൻ ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഒരേ ലക്ഷ്യത്തോടെ, ഒരേ മനസ്സോടെ ഒരുപാട് റിസൾട്ടുകൾ സൃഷ്ടിക്കുന്ന ബ്രില്യന്റിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾക്കും വിജയം നേടാം.
Brilliant Study Center, India's number one coaching center for NEET and JEE.